Hello, welcome to Aifer Education. Aifer KTET പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് KTET Category 1 2 മുൻ വർഷം ചോദ്യ പേപ്പറിൽ കണ്ട ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ് എന്ന ടോപ്പിക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിൻ്റെ Part 2 ആണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ question, a vehicle start its journey from Kayamkulam at 22:30 on Monday and reached Kasaragod next day at 7:45. Find the time taken by the vehicle to complete this journey. ഒരു വാഹനം കായംകുളത്ത് നിന്ന് 22:30, 22:30 എന്ന് പറഞ്ഞാൽ എന്താ? ഒരു റെയിൽവേ ടൈമാണ് അല്ലേ? നമുക്കറിയാം ഉച്ചക്ക് 12 മണി, അടുത്ത 1 മണിക്ക് എന്താ പറയുക? 1 മണിക്ക് 13 എന്നാ പറയുക, 2 മണിക്ക് 14, അങ്ങനെ പോയി 22 എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും സമയം? 22 എന്ന് പറഞ്ഞാൽ 10 മണിയാണ്, രാത്രി 10 മണിയാണ്. അപ്പോൾ 22:30 എന്ന് പറഞ്ഞാൽ രാത്രി 10:30. രാത്രി 10:30-ന് കായംകുളത്ത് നിന്ന് പുറപ്പെട്ടു അല്ലേ? തിങ്കളാഴ്ച രാത്രി 10:30-ന് കായംകുളത്ത് നിന്ന് പുറപ്പെട്ടു. പിറ്റേന്ന് രാവിലെ 7:45-ന് കാസർഗോഡ് എത്തിച്ചേർന്നു. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ടൈം ആ യാത്രയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ചോദ്യം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു KSRTC bus രാവിലെ 4:40-ന് പുറപ്പെട്ടു വൈകുന്നേരം 4:20-ന് എത്തിയിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എത്ര ടൈം എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കാം. രാത്രി 10:30-നാണല്ലോ, അങ്ങനെയാണെങ്കിൽ രാവിലെ 7:30-ന്, 10:30 മുതൽ രാവിലെ 7:30 വരെ ഒരു കുറച്ച് മണിക്കൂറായിരിക്കും അല്ലേ? എത്രോ നോക്കാം നമുക്ക്, എക്സ് ഹവർ ആയിരിക്കും. 10:30 മുതൽ 7:30 വരെ ഒരു കുറച്ച് മണിക്കൂറായിരിക്കും. പക്ഷേ 7:45-നാണ് എത്തിയത്. അപ്പോൾ 30-ന് കൂടെ ഒരു 15 ഉണ്ട് അല്ലേ? എത്രയാണോ മണിക്കൂർ അതിൻ്റെ കൂടെ ഒരു 15 മിനിറ്റ് കൂടെ ഉണ്ട് ആ യാത്രയിൽ. നമ്മൾ ഓപ്ഷൻ നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? 10 hours and 30 minutes ആണോ? അല്ല. കാരണം എന്താ? നമുക്കൊരു കുറച്ച് മണിക്കൂറും അതിൻ്റെ കൂടെ 15 മിനിറ്റും കൂടുതലാണെന്നാണ് പറഞ്ഞത് അല്ലേ കിട്ടിയത്. 8 hours 5 മിനിറ്റും ആണോ? അതും അല്ല. 8 hours 45 minute ആണോ? അതും അല്ല. പിന്നെയുള്ള ഓപ്ഷൻ ഏതാ? Option C 9 hours and 50 minutes ആണല്ലേ. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. നമ്മളെ ക്വസ്റ്റ്യൻ കാറ്റഗറി 1 ആയാലും 2 ആയാലും 3 ആയാലും ഏത് കാറ്റഗറിയിലായാലും നമുക്ക് കുറച്ച് സമയം ഉണ്ടാവുള്ളൂ ചെയ്യാൻ. ആ കുറഞ്ഞ സമയത്തിനുള്ള ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടി 30 കഴിഞ്ഞാൽ പിന്നെ 15 മിനിറ്റും കൂടെ കൂടുതൽ. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി മാത്രമേ അതിലുള്ളൂ. ഓക്കെ, ഇവിടെ ടോട്ടൽ എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും? 10:30 മുതൽ 7:30 വരെയാണല്ലേ. ആ ടോട്ടൽ 9 മണിക്കൂറാണ്. 9 മണിക്കൂറും 15 മിനിറ്റും ആയിരിക്കും ആ ഒരു യാത്രയിൽ കായംകുളത്ത് നിന്ന് കാസർഗോഡ് വരെ ഒരു വാഹനമെടുത്ത ടോട്ടൽ ടൈം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്ത question, walking 3/4 of his usual speed, a person is late by 10 minutes to his office. What is the usual time to cover the distance? ഒരാൾ സാധാരണ വേഗതയിൽ നിന്ന് 3/4 വേഗത മാത്രം സഞ്ചരിച്ചപ്പോൾ ഓഫീസിലെത്താൻ 10 മിനിറ്റ് ലേറ്റായി. അങ്ങനെ ആണെങ്കിൽ സാധാരണ വേഗതയിൽ പോയാൽ എത്ര സമയം കൊണ്ട് അവിടെ എത്തും എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ യൂഷ്വൽ ടൈം നമുക്കറിയോ? സാധാരണ വേഗത നമുക്കറിയില്ല, അതിനെ നമുക്ക് എസ് എന്നെടുക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ വേഗത എന്ന് പറഞ്ഞാൽ എസ് ആണ്. അപ്പോൾ സാധാരണ വേഗതയിൽ പോയാൽ എത്ര സമയം കൊണ്ടെത്തും? ഒരു ടി ടൈമിലെത്തും. അതും നമുക്കറിയില്ല അല്ലേ? പിന്നെ എത്ര ഡിസ്റ്റൻസാ? അതും നമുക്കറിയില്ല, അത് നമുക്ക് ഡി ആയിട്ട് എടുക്കാം. ഓക്കെ, പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുണ്ട് സാധാരണ സ്പീഡിൽ നിന്നും 3/4 സ്പീഡ് സഞ്ചരിച്ച സമയത്ത് 10 മിനിറ്റ് ലേറ്റായി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡി എന്തായിരിക്കും? ഡി എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? Speed equal to distance by time ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസ് എന്തായിരിക്കും? സ്പീഡ് ഇൻറ്റു ടൈം ആണ്, എസ് ഇൻറ്റു ടി ആണ്. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എസ് ഇൻറ്റു ടി ആണ്. ഇതാണ് യൂഷ്വൽ. സാധാരണ പോകുന്ന സ്പീഡും ടൈമിലും ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എസ് ഇൻറ്റു ടി ആണ്. പക്ഷെ അന്ന് പോയത് എങ്ങനെയാണ്? 3/4 എസ് ആണ് അല്ലേ? സാധാരണ പോകുന്ന വേഗതയിൻ്റെ 3/4 ഭാഗമാണെന്ന് പോയത്. ഇൻറ്റു ടിയോ ടൈം ടി ആണോ? അല്ല. കാരണം എന്താ? ടൈമിന് 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ലേറ്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണോ സമയം അതിൻ്റെ കൂടെ ഒരു 10 മിനിറ്റും കൂടെ, ടി പ്ലസ് 10. സാധാരണ പോകുന്ന വേഗതയിൽ നിന്ന് 3/4 വേഗതയിൽ സഞ്ചരിച്ചപ്പോൾ ടൈമിൻ്റെ കൂടെ 10 മിനിറ്റും കൂടെ കൂടി. ഡിസ്റ്റൻസ് സെയിം ആണല്ലോ, ഓഫീസിലേക്കുള്ള ഡിസ്റ്റൻസ് സെയിം ആണ്, പക്ഷേ സ്പീഡാണ് വ്യത്യാസം വന്നത് അല്ലേ? സ്പീഡും അതേപോലെ തന്നെ ടൈമും വ്യത്യാസം വന്നു. ഇത് രണ്ടും ഈക്വലോ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ഈക്വൽ ആക്കാലോ. LHS equal ആയതുകൊണ്ട് RHS ഈക്വലോ ആണ്. S into T equal to 3/4 S into T plus 10 ഇങ്ങനെ കിട്ടുമല്ലോ. ഇവിടെ എസ് ഉണ്ട്, ഇവിടെ എസ് ഉണ്ട്, നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി ഉണ്ടാവുക T equal to 3/4 into T plus 10 അല്ലേ? T equal to 3/4 into T plus 10. ഇതിനെ എക്സ്പാൻഡ് ചെയ്താൽ നമുക്ക് കിട്ടും 3/4 T plus 3/4 into 10. ഇവിടെ ടി ഉണ്ടല്ലോ, T minus 3/4 T that's equal to 4-ൽ 2, 5-ൽ 10-ൽ 5 അല്ലേ? അപ്പോൾ 15 divide by 2. T minus 3 by 4 T equal to 15 divide by 2. Cross multiplication 4 into T, 4T minus 3T എന്ന് പറഞ്ഞാൽ ടി ആയിരിക്കും. T divided by 4 equal to 15 by 2 ആണ്. That's implies T divide 4 equal to 15 by 2 ആണ്. അങ്ങനെയാണെങ്കിൽ ടി എന്തായിരിക്കും? T equal to 15 by 2 into 4 അല്ലേ? ഈ 4 എന്ത് ചെയ്യും? ഇവിടേക്ക് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആവും അല്ലേ? ഈ 2ഉം ഈ 4ഉം ക്യാൻസൽ ചെയ്താൽ 2, that's equal to 30. അതായത് ടി ഈക്വൽ ടു 30 എന്ന് നമുക്ക് കിട്ടി അല്ലേ? ഒരു സാധാരണ വേഗതയിൽ നിന്ന് 3/4 വേഗതയിൽ സഞ്ചരിച്ച് 10 മിനിറ്റ് ലേറ്റായി ഓഫീസിലെത്തിയ വ്യക്തി സാധാരണ പോകുന്ന വേഗതയിലായിരുന്നുവെങ്കിൽ ആ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടി എത്ര ടൈം എടുക്കും എന്നുള്ളതാണ് ചോദ്യം. എത്ര കിട്ടി നമുക്ക്? 30 മിനിറ്റ്സ് അല്ലേ? നമുക്കവിടെ തന്ന ഓപ്ഷൻ ഉള്ളത് 30 മിനിറ്റ്സ് ആണ്. അതുകൊണ്ട് 30 മിനിറ്റ് ഓപ്ഷൻ എ ആയിരിക്കും ഇതിൻ്റെ ആൻസർ. അടുത്ത question, in a trip a vehicle travel the first 180 kilometers at an average speed of 30 km per hour and the next 180 kilometers at 60 km per hour. What is the average speed of the entire trip? ആദ്യത്തെ 180 കിലോമീറ്റർ 30 കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിച്ചു. അടുത്ത 180 150 കിലോമീറ്റർ എത്ര വേഗതയിൽ? 60 കിലോമീറ്റർ പെർ ഹവർ വേഗതയിലും സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ആ ഒരു 180 പ്ലസ് 180 360 മീറ്റർ, 360 കിലോമീറ്റർ സഞ്ചരിക്കാൻ, 360 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ വണ്ടി എത്ര സ്പീഡ്, ആവറേജ് സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കാണണം? നമുക്ക് ദൂരം കിട്ടി, എത്രയാണ്? 360 കിലോമീറ്ററാണ്. വേഗതയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ 180-ൽ എത്രയാണ്, 180-ൽ എത്രയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് കാണണം? സമയം കാണണം അല്ലേ? ഓക്കെ, ഒന്നാമത് നോക്കാം, 180 കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് 30 കിലോമീറ്റർ പെർ ഹവറാണ്. അങ്ങനെയാണെങ്കിൽ ടൈം എന്തായിരിക്കും? Time equal to distance divided by സ്പീഡാണല്ലോ. കാരണം നമുക്കറിയാം equation speed equal to distance by time ആണ്. അങ്ങനെയാണെങ്കിൽ ടൈം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. ഡിസ്റ്റൻസ് എത്രയാണ്? 180 ആണ്. ഡിവൈഡഡ് ബൈ സ്പീഡോ 180 കിലോമീറ്റർ ആണ്. സ്പീഡ് എന്ന് പറഞ്ഞാൽ 30 കിലോമീറ്റർ പെർ ഹവർ ആണ് അല്ലേ? 30 കിലോമീറ്റർ പെർ ഹവർ ആണ്. 180 ബൈ 30 എത്രയാ? 180 ബൈ 30 എന്ന് പറഞ്ഞാൽ 6 ഹവർ. ആദ്യത്തെ 180 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ ഒരു വാഹനം 6 മണിക്കൂറാണ് എടുത്തത് അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്തതോ അടുത്തതും time equal to total distance എത്രയാണ്? 180 തന്നെ. 180 ഡിവൈഡഡ് ബൈ അവിടുത്തെ സ്പീഡ് എന്താ? 60 കിലോമീറ്റർ പെർ ഹവർ ആണ് അല്ലേ? 180 ഡിവൈഡ് ബൈ 60 ആണ്. 180 ഡിവൈഡ് ബൈ 60 എന്ന് പറഞ്ഞാൽ 3 ഹവർ ആണല്ലോ. രണ്ടാമത്തെ 180 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ വാഹനം എടുത്ത സമയം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാണ്. ആദ്യത്തെ എത്രയായിരുന്നു? 6 മണിക്കൂറാണ്. അപ്പോൾ ടോട്ടൽ 9 മണിക്കൂറാണ് ടൈം എന്ന് പറഞ്ഞാൽ total distance of 180 plus 180 360. അങ്ങനെയാണെങ്കിൽ സ്പീഡ് എന്തായിരിക്കും? Speed equal to distance divided by time. Distance എന്താ? ഡിസ്റ്റൻസ് 180 പ്ലസ് 180 360 ആണ്. ഡിവൈഡഡ് ബൈ ടൈം 6 ഹവറും 3 ഹവറും 9 ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ 440, that is equal to 40 kilometre per hour ആണ് ആ ഒരു യാത്രയുടെ ആവറേജ് സ്പീഡ് എന്ന് പറഞ്ഞാൽ. 40 കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത question, a train running at the speed of 60 kilometre per hour takes 15 seconds to cross an electric post, then the length of the train is. ഇതേ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 60 കിലോമീറ്റർ പെർ ഹവർ വേഗതയിലുള്ള ട്രെയിന് ഒരു ഇലക്ട്രിക് പോസ്റ്റ് കവർ ചെയ്യാൻ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ 15 സെക്കൻഡ് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ട്രെയിനിൻ്റെ ലെങ്ത് എന്താണെന്ന് ചോദിച്ചല്ലേ? ഇവിടെ ടൈം സെക്കൻഡിലാണ്, ഓപ്ഷനിൽ മീറ്ററിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്ന വേഗതയെ അല്ലെങ്കിൽ സ്പീഡിനെ എന്താക്കി മാറ്റണം? മീറ്റർ പെർ സെക്കൻഡ് ആക്കി മാറ്റണം അല്ലേ? എങ്ങനെ മാറ്റുക? 60 കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? മീറ്റർ പെർ സെക്കൻഡ് കിട്ടും അല്ലേ? 60 18 എത്ര പോകും? 18-ൽ 3 6, 16-ൽ 10, total 50 divide by 3 metre per second. ആ ഒരു ട്രെയിനിൻ്റെ വേഗത എന്ന് പറഞ്ഞാൽ 50 divided by 3 metre per second ആണ്. നമ്മൾ പറഞ്ഞത് 15 സെക്കൻഡ് കൊണ്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ് ക്രോസ് ചെയ്ത് പോയി. അങ്ങനെയാണെങ്കിൽ ആ ട്രെയിനിൻ്റെ ടോട്ടൽ ഡിസ്റ്റൻസ് എത്ര, അല്ലെ ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചല്ലേ? ഡിസ്റ്റൻസ് കാണാനുള്ള ഫോർമുല എന്തായിരുന്നു? Distance equal to speed into time ആണ്. സ്പീഡ് എത്ര നമുക്ക് കിട്ടിയേ? 50 ഡിവൈഡ് ബൈ 3 ആണല്ലേ സ്പീഡ് കിട്ടിയത്. ടൈം എത്രയാണ്? 15 സെക്കൻഡ് ആണ് അല്ലേ? 50 divide by 3 into 15, 3 5, 5 into 50 250 metre. 60 kilometre per hour സഞ്ചരിക്കുന്ന ഒരു ട്രെയിന് 15 സെക്കൻഡ് കൊണ്ട് ഒരു പോസ്റ്റ് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ 250 മീറ്റേഴ്സ് ആയിരിക്കും. ഓപ്ഷൻ എ ആയിരിക്കും ഇതിൻ്റെ ആൻസർ. അടുത്ത question, a 240 meters long train is running with speed of 54 kilometre per hour. What is the time taken by the train to pass a nearby electric post? ഒരു 240 മീറ്റർ നീളമുള്ള ഒരു ട്രെയിന് 54 കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിനെ കടന്നു പോകാൻ എത്ര സമയമെടുക്കുമെന്നാണ് ചോദിച്ചത് അല്ലേ? What is the time taken എന്നാണ് ചോദിച്ചത്. നേരത്തെ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? ആ ട്രെയിനിൻ്റെ ഡിസ്റ്റൻസ് അല്ലെ ലെങ്ത് ആയിരുന്നു ചോദിച്ചത്. ഇവിടെ ചോദിച്ചത് ആ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ എത്ര സമയമെടുക്കും. ഇവിടെ പറഞ്ഞിട്ട് thickness of the post need not be considered. കാരണം പോസ്റ്റിൻ്റെ തിക്നെസ് എന്ത് ചെയ്യേണ്ട നോക്കണ്ട. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പകരം ട്രെയിനിൻ്റെ നീളവും ആ ഒരു വേഗതയും നോക്കിയാൽ മതി. നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന 240 മീറ്റർ ആണ്, ഓപ്ഷനിൽ സെക്കൻഡ് ആണ്. അപ്പോൾ ഈ സ്പീഡിനെ എങ്ങനെ മാറ്റണം? മീറ്റർ പെർ സെക്കൻഡിലാക്കി മാറ്റണം. അപ്പോൾ 54 എന്ന് പറഞ്ഞാൽ 54 into 5/18 metre per second ആയിരിക്കും അല്ലേ? 54 into 5/18 metre per second ആണ്. 18 1, 54 3, then 15 metre per second. ഈ ഒരു ട്രെയിനിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 15 മീറ്റർ പെർ സെക്കൻഡ് ആണ്. നമ്മൾ ചോദിച്ചത് ടൈമാണ്. ടൈം കാണുന്ന ഇക്വേഷൻ എന്താ? Time equal to distance divided by സ്പീഡാണ് അല്ലേ? ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡാണ്. ഡിസ്റ്റൻസ് എന്താ? ആ ട്രെയിനിൻ്റെ ടോട്ടൽ ലെങ്ത്. ടോട്ടൽ ലെങ്ത് എത്രയാ? 240. 240 ഡിവൈഡഡ് ബൈ സ്പീഡ് എത്ര നമുക്ക് കിട്ടിയത്? 15 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ? 15 ക്യാൻസൽ ചെയ്യുമ്പോൾ 190 6, that's equal to 16 second. 240 metre നീളമുള്ള ട്രെയിൻ 54 കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ 16 സെക്കൻഡ് ടൈം വേണം. ഇതാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്പീഡ്, ടൈം, ഡിസ്റ്റൻസിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ Aifer KTET channel subscribe ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you. Have a nice day.